അപ്പൊ റഷീദേ, ഞാൻ അന്നെ തെരഞ്ഞു വന്നാ ഒരു പോത്ത് കൊടുക്കാണ്ട് പറഞ്ഞു എന്റെയൊക്കെ.
ആ ആ ആ എന്നെ ആ അവനെ കൊടുക്കാനുള്ളതാണ്.
ഇവനാണല്ലേ?
അതാ അവിടെ ഉണ്ട് പോത്ത്, ഒരു അഞ്ചാറ് പോത്തുണ്ട്.
പിന്നെ അവിടെ ഉണ്ട്. ആ അത് കൊടുക്കാനുള്ളതാണല്ലേ?
ഈ നിക്കണ് ഇതൊക്കെ കൊടുക്കാനുള്ളത് തന്നെ.
ആ ഇതൊക്കെ ഇത് കുറേ ആയല്ലേ മേടിച്ചിട്ട്?
ആ ഇതിപ്പോ കുറച്ചായി മേടിച്ചിട്ട്.
ഏ ഏയ് നല്ല പുറമുള്ള പുറം വിരിവുള്ള ജാതിയാണല്ലേ പയമ്പോത്ത്.
ആ നല്ല പഴമ്പോത്താണ്. ഇല്ല.
ആ നല്ല ഇറച്ചിയൊക്കെ തുടിപ്പുള്ളതാണ് അല്ലേ?
ഉം.
ഒരു നാലഞ്ചെണ്ണം ഇപ്പൊ ഇവിടെ ഉണ്ട് കൊടുക്കാൻ അല്ലേ?
ആ നാലഞ്ചെണ്ണം ഉണ്ട് നമ്മളെ കയ്യിൽ കൊടുക്കാനുണ്ട്.
ആ ഓലിയത്തിനൊക്കെ പറ്റിയാനല്ലേ? ഒരു മുറിവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
ഏയ് ഒരു പ്രശ്നങ്ങളുമില്ല.
ഒരു പ്രശ്നമില്ലല്ലേ?
നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല പോത്ത്.
ഒരു ഒന്നോ എഴുപതിൻ്റെ അടുത്തുണ്ടാവില്ല ഇപ്പത്?
ആ അത് ഉറപ്പാണ്.
ഏ
അല്ലെങ്കിൽ പൈസ കണ്ട് തിരിച്ചു കൊടുക്കില്ല നമ്മള്.
അതെ, നല്ല ഉള്ളുതൂർമ്മ കുട്ടിയാണല്ലേ?
ആ ആ നല്ല ഉള്ളു തോറുമുള്ള കുട്ടിയാണ്.
ഉള്ളുതൂർമുള്ള പോത്തും കുട്ടിയാണ്, കൊടുക്കാനുള്ളതാണ്. ആ പോത്തിന് ആവശ്യക്കാർ ഇനിയുണ്ടാവുന്നേ.
ആ അതെ.
ഇനിയുണ്ടല്ലോ പത്ത് പന്ത്രണ്ട് ദിവസം, പന്ത്രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ ഇനിയും വരുമല്ലോ.
ആ
അപ്പൊ നമ്മളെ റഷീദിന്റെ പോത്താണിത്. ഇനി വേറൊരു പോത്തും കൂടി ഉണ്ട്, അവന്നോണ്ട് കാണിച്ചെന്നാ.
ഇതാ ഇവിടെ നടക്കുന്നതാ. ഇതൊക്കെ നമ്മളെ പോത്തട. ആ നിക്കണേ,
ആ
ആ നിക്കണേ, ഈ നിക്കണേ. ആ
ഇത് വളർത്താൻ പറ്റിയ നല്ല പോത്തും കുട്ടിയാണ്.
നല്ല എടക്കഴുത്തൊക്കെ ഉള്ള സൂപ്പർ സാധനം.
എടക്കൗത്ത് നല്ല വരും അല്ലേ?
അയ്യോ കൊണ്ടുനോക്ക്, ഇതിന്റെ കഴുത്തിനാണല്ലേ, ഇടക്കഴുത്ത് നല്ല വീതിക്കേണ്ട പോത്താണിത്.
ആ എടക്കൗത്ത് നല്ല വീതിയിലേക്ക് വരും അല്ലേ? ഓ നല്ല നിന്നും ചെയ്യും.
ഇതിനൊക്കെ നിർത്തേണ്ട സാധനാ. ആ നല്ല തീറ്റ കൊടുക്കും.
തല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ?
ആ ആ നല്ല ഷേപ്പല്ലേ.
മണ്ടക്കനോ നല്ല സൂപ്പർ ഷേപ്പല്ലേ?
ആ നല്ല ഷേപ്പുള്ള.
ഒരു കൊറ്റനാടിന്റെ പോലെ ഉണ്ടല്ലേ കാണുമ്പോ?
ആ ആ
ആ ആ ആ അപ്പോ രണ്ടാമത്തെ ഇതാണല്ലേ?
ആ രണ്ടാമത്തെ പോത്ത്.
അപ്പൊ ഇനി മൂന്നാമത്തെ അടുത്തേക്കൊന്ന് പോവാ.
ആ
ആ അടുത്ത പോത്ത് ഇതാണല്ലേ?
ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പോത്ത്.
ആ അത് ശരി.
നല്ല അടിപൊളി സാധന. എന്താ സാധനം നോക്കി, നല്ല ഹൈറ്റുള്ള നല്ല പോത്താണ്ടാ.
ഹൈറ്റും വെയിറ്റും ഉയരൊക്കെ ഉണ്ട്. ഈ ഇവിടെ വെള്ളം കയറിയല് പോത്ത് കുറച്ചൊന്ന് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
ആ ആ ഈ നമ്മൾ എന്നാലും അവനെ ക്ഷീണിപ്പിക്കാൻ നോക്കിയിട്ടില്ല.
ഇപ്പൊ ക്ലിയറായി വരുന്നുണ്ടല്ലേ?
നമ്മൾ നല്ല തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കും.
ആ വൈക്കോലും തോളത്തോടൊക്കെ നന്നായി കൊടുക്കുമല്ലേ?
ആ നല്ല കൊടുക്കും. നമ്മള് കുഴച്ചാണ്ട് വെച്ച് കൊടുക്കുക.
ആ അപ്പൊ അപ്പൊ പോത്ത് ക്ഷീണം വരില്ല, ഇനി കയറുള്ളൂ അല്ലേ?
ഏയ് ഇങ്ങോട്ട് കേറി.
ഇപ്പൊ പുല്ല് നല്ല തളിർത്ത് പൊന്തിക്കണ്.
ആ നല്ല പൊന്തി അടിപൊളിയായിക്കണിപ്പോ.
ആ ഇതും കൊടുക്കാനുള്ളതാണല്ലേ?
ആ ഇതും കൊടുക്കാനുള്ളതാണ്.
അപ്പൊ മക്കളെ ആവശ്യക്കാരുണ്ടെങ്കിൽ പോരി. ഒക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയും നല്ല ഇറച്ചിയിൽക്കുള്ള ബമ്പ ജാതി ജാതികളാ. കരിമ്പും കഷ്ണം കർത്തലുവാന്നൊക്കെ പറയുമ്പോ ഈ ആദ്യ സാധനങ്ങളാ. ഒക്കെ നാടൻ പോത്തകളാണ്. ഒക്കെ വീട്ടിൽ നിന്ന് കൊടുന്ന പോത്തകളല്ലേ?
എല്ലാം വീട്ടിൽ നിർത്ത പോത്തളാ, ചന്ത പോത്തല്ല.
ആ ചന്ത പോത്തല്ല. ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ ആയിട്ട് വീട്ടിൽ നിന്നിരുന്ന പോത്തകളാണല്ലേ?
ആ അതന്നെ,
അങ്ങനത്തെ പോത്ത ആൾക്കാർക്ക് വേണ്ടിയുള്ളൂ അല്ലേ?
അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടുള്ളൂ.
ഉം വൃത്തിയുള്ള പോത്ത് ആൾക്കാർക്ക് വേണ്ട.
ആ മറ്റ് ആൾക്കാർക്ക് വേണ്ട.
അപ്പോ ഇതാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോട്ടല്ലേ?
ആ ആയിക്കോട്ടെ.
അപ്പൊ നമ്പറൊക്കെ കൊടുക്കല്ലേ?
ആ ആയിക്കോട്ടെ, നമ്പർ കൊടുത്താലേ നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാലോ.
ആ ആ അതിനെ കൊടുക്കാം.
മാന്യമായ വിലക്കേ നമുക്ക് കൊടുക്കാം.
ഉം ഉം. എന്തൊക്കെയാണ് ഇപ്പൊ ഇതിന് തീറ്റങ്ങൾ കൊടുക്കല്?
ഇതിനിപ്പോ നമ്മള് ഈ ചോളത്തോട് പാടത്തെ പുല്ല്, ആ അതാണ് മെയിൻ.
പാടത്തെ പുല്ല് മെയിനായിട്ട് അതാണ്. ആ അത് നല്ല തിന്നു.
നമ്മളെ നല്ല തിന്നു, വയറിറച്ചി പള്ളറച്ചി തിന്നു.
ആ പള്ളറച്ച് തിന്നു. അവരെ ഇഷ്ടത്തിന് അവരെ വലിയ നീളമുള്ള കയർമട്ടിക്കാണല്ലേ?
ആ നല്ല നീട്ടി കയറുമ്പോ.
ആ അത് ശരി. ഇവിടുന്ന് ആ അറ്റം വരെയൊക്കെ എത്തും. ആ പോത്തിന്റെ എരുത്ത് വരെയൊക്കെ എത്തും.
ആ അതൊക്കെ എത്തും.
അങ്ങനത്തെ കയർമലാണ് ഇട്ടിക്കണല്ലേ?
ആ
എന്നിട്ട് തീറ്റിക്കണ വാൽത്തൂടിയൊക്കെ നല്ല സൂപ്പറല്ലേ?
ആ നല്ല സൂപ്പർ വാൽത്തടിയുള്ള പോത്തറ.
ആ നല്ല രോമാഞ്ചൊക്കെ ഉണ്ട്.
ആ അതിന്റെ കൊണ്ടൊക്കെ വാൽത്തടി നിലം മുട്ടാറായിക്കും, നിലം മുട്ടാറായിക്കും അതിന്റെ വാൽത്തടി.
ആ ഞാനേ ആ നിലത്ത് മുട്ടാനയക്കണെന്നാ പറഞ്ഞ വാൽത്തൂടിയൊക്കെ. പൗറം പോത്തകൾ വേണമെങ്കിൽ ഇങ്ങോട്ട് പോരി. തച്ചുപറമ്പ് താഴത്തേക്കിണ്ട് വന്നാൽ പൗറം പോത്തുകളുണ്ട് കിട്ടും. വിളിച്ചിട്ട് ഇങ്ങോട്ട് പോരി. ഈ നിക്കണൊക്കെ പോത്തകൾ തന്നെ ഇവിടെ ചെറു ചെറുതും വലുതുമായിട്ട് ഒക്കെ ഉണ്ട്. ഇനി വലിയ പോത്ത് വേണമെങ്കിൽ അവിടെ നിൽക്കുന്നുണ്ട്. അതാ ഇരുന്നൂറ് കിലോനൊക്കെ വരുന്ന പോത്ത് അതാ നിൽക്കണ്, ആ നിൽക്കണ്. ആവും കൊടുക്കാനുള്ള തന്നെയാണ്, ഒക്കെ കൊടുക്കാനുള്ള. ഇവിടെ പാടത്താകെ പോത്താണ്. പോത്ത് കിട്ടാതെ ബുദ്ധിമുട്ടണ്ട ആരും. ഒന്നും കൊണ്ട് കോൾ ചെയ്ത് കഴിഞ്ഞാ ഇനി ഇത് കൂടാതെ വേറെയും പോത്തുകൾ നിൽക്കുന്നുണ്ട് ഇല്ലേ?
ആ വേറെ പോത്തുകളുണ്ട്, നമ്മളത് അപ്പുറത്തെ സൈഡിൽ പോത്തുകളുണ്ട്.
ആ പിന്നെ നമ്മള് പോത്ത് കിട്ടാത്തവർക്കാണെങ്കിൽ വേറെ സ്ഥലത്തുനിന്ന് കൊടുത്തു കൊടുക്കുകയും ചെയ്യും.
ആ നമ്മളെ എത്തിച്ചു കൊടുക്കാം.
ആ എത്തിച്ചു കൊടുക്കും. അതിനുള്ള ഉറപ്പും പാടാ ഞങ്ങൾക്ക് തന്നെ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
Let's go the video.